മാമാ, മാമാ, കുറച്ച് സാധനങ്ങൾ വേണം.
ഓ. ഏ? ഓ, പറ.
കത്തിരിക്ക ഉണ്ടാവാ? 20 രൂപയ്ക്ക് കത്തിരിക്ക.
വേറെ?
വേറെ 20 രൂപയ്ക്ക് ചെറിയ ഉള്ളി. പപ്പടം കൂടെ വേണം. പപ്പടം എത്ര രൂപ?
പപ്പടം 10-നുണ്ട്, 20-നുണ്ട്, 30-നുണ്ട്.
ആ. ആ, അപ്പോൾ 30-ന്റെ മതി. 20-ൽ കുറച്ചല്ലേ ഉള്ളൂ.
ഇത് തോനെ കിട്ടും.
തോനെ.
വേറെ കായോനം വേണം?
ഓ.
കായം.
കായം. ഓ, ഒരു കായവും കൂടെ.
കായം 25-ന്റെ മതിയല്ലോ.
ഓ. ഓ.
വേറെ?
ഇത് പൊടിക്കായല്ലേ?
മുളക് പൊടി വേണോ?
തക്കാളിയും കൂടെ വേണം മാമ. 10 രൂപയ്ക്ക് തക്കാളി.
വേറെ?
വേറെ, ആ, വേറെ എന്താ? ഒരു കടുക്, കടുക്.
കടുക് 10-ന്റെ മതിയല്ലോ.
ഓ, 10-ന്റെ മതി. കടുകല്ല, ഉലുവ, ഉലുവ, ഉലുവ.
10-ന്റെ മതിയല്ലോ.
ഓ, 10-ന്റെ മതി ഉലുവ.
വേറെ?
വേറെ?
പപ്പടം.
പപ്പടം 30-അല്ലേ? 20 രൂപയ്ക്ക് കത്തിരിക്ക. ഇത് കായം.
കായം 25.
ആ, കായം. ചെറിയ ഉള്ളി 20 രൂപയ്ക്ക്. 10 രൂപയ്ക്കുള്ള ഉലുവ. പിന്നെ തക്കാളി 10 രൂപയ്ക്ക്.
തക്കാളി അത് 20 രൂപ.
വെളുത്തുള്ളി കൂടെ വേണം മാമ. 20 രൂപയ്ക്ക് വെളുത്തുള്ളി.
145.
ഓ. പോട്ടാ.
ഓ.
ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഉച്ചയൂണ് തയ്യാറാക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇന്ന് ഞാൻ കടയിൽ പോയി കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കാനുള്ള എന്ന് വെച്ചാൽ പാചകം ചെയ്ത് കഴിക്കാനുള്ള കുറച്ച് സാധനങ്ങൾ മേടിക്കാനാണ് ഇന്ന് ഞാൻ പോയത്. അപ്പോൾ മീനൊന്നും വാങ്ങിച്ചില്ല കേട്ടോ, കാരണം ഇന്നലത്തെ മീനുണ്ടായിരുന്നു. ഇന്നലെ ചൂര മീൻ വാങ്ങിച്ചായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് കറിയൊക്കെ ഇരിപ്പുണ്ട്, 2-3 കഷ്ണവും കുറച്ച് കറിയൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഈ കറി ഇരിക്കെ വേറൊരു മീൻ വാങ്ങിച്ചാൽ ആ മീൻ കറി വെച്ചാൽ ഇവിടെ ആരും ഈ പഴയ മീൻ കൂട്ടാൻ ഇത്തിരി മടിയുള്ളവരാണ്. അപ്പോഴെന്ത് ചെയ്യും, അതൊക്കെ ഞാൻ കൂട്ടി തീർക്കേണ്ടി വരും. അതുകൊണ്ട് ഞാൻ ഇന്നൊരു വേല കാണിച്ചു. ആദ്യം ഈ ഇരിക്കുന്ന മീനെല്ലാം തിന്ന് തീർന്നതിന് ശേഷം നമുക്ക് അടുത്ത മീൻ മേടിക്കാം. അപ്പോൾ ഇന്ന് ഇനി മീനൊന്നും മേടിക്കുന്നില്ല, ഇനി നാളെ മേടിക്കുകയുള്ളൂ. അപ്പോൾ ഇന്നലത്തെ മീൻ കറി ഒരുപാടൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ, ഒരു 2 പേർക്ക് കൂട്ടാനുള്ള മീൻ കറിയേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ വയ്ക്കുന്ന കറികളെന്ന് വെച്ചാൽ പപ്പട കറി വെക്കുന്നുള്ളൂ. നമ്മുടെ പപ്പടമല്ലേ, ആ പപ്പടം കൊണ്ടുവന്നൊരു കറി വെക്കുന്നുണ്ട്. പിന്നെ നമ്മളെ കത്തിരിക്ക ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ഉച്ച ഭക്ഷണം എന്ന് വെച്ചാൽ. പിന്നെ അച്ചാറുകളൊക്കെ ഇരിപ്പുണ്ട്. നമ്മൾ എന്നാളിട്ടില്ലേ, കഴിഞ്ഞ വീഡിയോ ഒക്കെ ഇട്ടില്ലേ, നാരങ്ങ അച്ചാർ ഇരിപ്പുണ്ട്, പിന്നെ നെല്ലിക്ക അച്ചാർ ഇരിപ്പുണ്ട്, അച്ചാറുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ മതി ഇന്ന് ഉച്ചയ്ക്ക്. അപ്പം നമുക്ക് നേരെ നമ്മൾ എന്തൊക്കെയാണെന്ന് ഇതൊക്കെ ഓരോ സ്ഥലത്തൊക്കെ വയ്ക്കണം, വയ്ക്കാനുള്ള സ്ഥലത്തൊക്കെ വയ്ക്കാനുള്ളതാണ്. അപ്പം നമുക്ക് നേരെ പോവാം. അപ്പോൾ വാങ്ങിച്ച സാധനങ്ങളെല്ലാം നമുക്ക് ഇതിലോട്ട് പറക്കി വയ്ക്കാം, ഈ കുട്ടയിലോട്ട്. അപ്പോൾ ഇന്ന് പപ്പടം കറി വയ്ക്കാനുള്ള പപ്പടമാണ് കേട്ടോ. അപ്പോൾ 30 രൂപ. ചെറിയ ഉള്ളി, തക്കാളി, ഉലുവ, വെളുത്തുള്ളി. ഇപ്പൊ സാധനങ്ങൾക്കെല്ലാം ഭയങ്കര വിലയല്ലേ. സവാളയൊക്കെ 85ഒക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നു. അപ്പൊ ഞാൻ ഈ ചെറിയ ഉള്ളി ഞാൻ 20 രൂപയ്ക്കാണ് കേട്ടോ വാങ്ങിച്ചത്. കണ്ട, 20 രൂപയ്ക്കാണ് ഈ ചെറിയ ഉള്ളിയൊക്കെ മേടിച്ചത്. കത്തിരിക്ക 20 രൂപ, തക്കാളി 10 രൂപയ്ക്ക് 2 തക്കാളി, ഒരു തക്കാളി 5 രൂപ. അപ്പൊ നമുക്കിനി ആദ്യം ഞാൻ പപ്പട കറിയാണ് വെക്കാൻ പോകുന്നത്. അപ്പോഴതിനുള്ള ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. ആദ്യം അത് നമുക്ക് ചെയ്യാം. അപ്പൊ ഇതൊക്കെ ഞാൻ അകത്തോണ്ട് വെക്കട്ടെ. അപ്പോൾ നമ്മളെ കറിക്കുള്ള ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കട്ടെ. അപ്പോൾ നമ്മളെ പപ്പട കറിക്കുള്ള സാധനങ്ങളെല്ലാം ഇവിടെ അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. ചെറിയ ഉള്ളി, തക്കാളി, വെളുത്തുള്ളി, കറിവേപ്പില എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി പപ്പടം ഒന്ന് ചെറുതായിട്ടൊന്ന് മുറിച്ചിടണം. പപ്പടത്തിൽ ഭയങ്കര പൊടിയായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ചെറുതായിട്ട് മുറിച്ചെടുക്കാം. ഭയങ്കരമായിട്ട് ചെറുതായിട്ടല്ല കേട്ടോ, ഈ അളവിനാണ് ഞാൻ മുറിച്ചിടുന്നത്. പിന്നെ ഷേപ്പും കാര്യങ്ങളൊന്നും കിട്ടൂല. അപ്പോൾ പിച്ചാത്തിയെക്കാളും കൈ കൊണ്ട് മുറിച്ചെടുക്കുന്നതാട്ടോ കൂടുതലേതോ. എനിക്ക് കൂടുതലേതാണ്, പിച്ചാത്തിയിട്ട് പറ്റണില്ല. അപ്പോൾ പപ്പടമൊക്കെ ചെറുതായിട്ടൊന്ന് മുറിച്ചിട്ടിട്ടുണ്ട്. ഭയങ്കരമായിട്ട് ചെറുതല്ല കേട്ടോ, കുറച്ച് വലുത് തന്നെയാണ്. അപ്പോൾ ബാക്കി പപ്പടം ഇരിപ്പുണ്ട്, അത് നാളെ നമുക്ക് പുട്ടിനെടുക്കാം, പുട്ടിന് പൊരിക്കാം. അപ്പോഴെല്ലാം ആവശ്യമില്ല. അപ്പോഴെല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പം നമുക്ക് നേരെ എങ്ങോട്ട് പോവാം, നമ്മൾ അടുപ്പിൻ്റെ മൂട്ടിലോട്ട് പോവാം. അപ്പം നമുക്കിനി അടുപ്പ് കത്തിക്കാം. അപ്പം ഞാൻ രാവിലെ പറയാൻ മറന്നുപോയി കേട്ടോ. ഞാൻ രാവിലെ ചോറൊക്കെ വെച്ചായിരുന്നു. ചോറ് വെച്ചു, കുടിക്കാനുള്ള വെള്ളം എല്ലാം തിളപ്പിച്ചായിരുന്നു. പിന്നെ മക്കൾ രണ്ടുപേരും സ്കൂളിൽ പോയി, ഒരാൾ സ്കൂളിൽ പോയി, ഒരാൾ അംഗൻവാടിയിലൊക്കെ പോയി. അതിന് ശേഷമാണ് ആദ്യക്കുട്ടനെ ഞാനായിട്ട് അംഗൻവാടിയിലാക്കിയത്. അപ്പോൾ ഞാൻ അംഗൻവാടിയിലാക്കിയതിന് ശേഷം പിന്നെയാണ് ഞാൻ മൂഴി കടയിലൊക്കെ പോയി സാധനമൊക്കെ മേടിക്കാൻ പോയത്. അപ്പോൾ നമുക്കിനി അടുപ്പ് കത്തിക്കാം.
അപ്പോൾ കനൽ കിടപ്പുണ്ട്. ഇപ്പോൾ നമ്മൾ അടുപ്പ് കത്തി പിടിച്ചിട്ടുണ്ട്. അല്ല, അടുപ്പല്ല, വിറവ് കത്തി പിടിച്ചിട്ടുണ്ട്. നമുക്ക് ഇനി ചട്ടി വെച്ച് കൊടുക്കാം. ആദ്യം നമ്മൾ ഈ പപ്പടം ഒന്ന് പൊരിച്ചെടുക്കുക കേട്ടോ. പൊരിച്ചെടുത്തതിന് ശേഷമാണ് പിന്നീട് മസാല കൂട്ട് തയ്യാറാക്കുന്നത്. ചട്ടി ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. ചൂടായതിന് ശേഷം നമുക്ക് പപ്പടം കുറച്ച് കുറച്ച് വിട്ട് പൊരിച്ചെടുക്കാം. വെളിച്ചെണ്ണ ചൂടായി കേട്ടോ. അപ്പോൾ നമുക്കിനി കുറച്ച് കുറച്ച് പപ്പടം ഇട്ട് കൊടുക്കാം. അപ്പോഴെല്ലാം പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നമ്മൾ മസാലക്കറി കൂട്ട് തയ്യാറാക്കാം. അയ്യോ, എൻ്റെ കണ്ണ് ഭയങ്കര പുക. അപ്പോൾ ഈ സെയിം എണ്ണയിൽ തന്നെ ഞാൻ കറി വയ്ക്കാൻ പോകുന്നത്. അപ്പോഴാ എണ്ണ നല്ല തിളച്ച് കിടക്കുകയാണ്. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. വേറെ വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചില്ല കേട്ടോ. 2 വറ്റൽമുളക്, കറിവേപ്പില, ചെറിയ ഉള്ളി, നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഞാൻ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുകയാണ്. വെളുത്തുള്ളി, തക്കാളി, ഒരു തക്കാളിയാണ് കേട്ടോ എടുത്തത്. നമ്മൾ 2 തക്കാളിയാണ് വാങ്ങിച്ചത്, 10 രൂപ കൊടുത്ത്. അതിൽ ഒരു തക്കാളി ഞാൻ ഇട്ട് കൊടുക്കുകയാണ്.
അപ്പോൾ പെട്ടെന്നൊന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടി നമ്മൾ ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് പെട്ടെന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടി നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാമേ. അപ്പോൾ ഞാൻ തീ കുറച്ചിരിക്കുകയാണ് കേട്ടോ, അതാണ് ഇത്ര പുക. തീ ഇത്തിരി കൂട്ടിയിട്ടപ്പോൾ അടിയിൽ പിടിക്കണം, കരിയാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ പിന്നെ തീ എടുത്ത് മാറ്റി. തീ മാറ്റിയപ്പോൾ ഭയങ്കര പുക. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിവിടെ ഉള്ളിയൊക്കെ നന്നായിട്ട് ഈ എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് വഴണ്ടി വരട്ടെ. ആ സമയത്ത് നമുക്ക് നമ്മളെ കത്തിരിക്ക ഫ്രൈ ചെയ്യാനുള്ളതാണ്. അപ്പോഴത് അരിഞ്ഞ് വൃത്തിയാക്കി മസാലയൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് വെക്കാം. അപ്പം നമുക്കിനി അങ്ങ് ഫ്രണ്ടിൽ പോവാം. ഇങ്ങനെ കത്തിരിക്കയാണ് കേട്ടോ. ഈ ഒരു വലിപ്പത്തിനാണ് ഞാൻ അരിഞ്ഞെടുത്തിട്ടുള്ളത് ഫ്രൈ. അപ്പോൾ ഈ ഒരു വലിപ്പത്തിനാണ് ഞാൻ അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോഴെല്ലാം ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഞാൻ രണ്ട് കത്തിരിക്കയാണ് കേട്ടോ എടുത്തത്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ മറന്നു പോകുന്നുണ്ട്. അപ്പോൾ ഇതിൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാലപ്പൊടി, കറിവേപ്പില, ഇത്രയാണ് കേട്ടോ. ഇതെല്ലാം കൂടെ നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് കുറച്ച് കുരുമുളക് ഒന്ന് ചതച്ചെടുത്തതാണ്. പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഈ പൊടി ഐറ്റംസ് കത്തിരിക്കയിൽ നന്നായിട്ട് പിടിക്കുന്ന കണക്കിന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇപ്പോൾ നമ്മളെ കത്തിരിക്കയിൽ മസാല എല്ലാം തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം ഇവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമ്മളെ പപ്പടക്കറി ആയതിന് ശേഷം ഇതൊന്ന് പൊരിച്ചെടുക്കാം, വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുക്കാം. നമ്മളെ ചെറിയ ഉള്ളി നല്ല വഴണ്ട് കേട്ടോ, വഴണ്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ കുറച്ചുകൂടെയൊക്കെ ഇരിക്കട്ടെ അവിടെ. ആ നേരത്ത് നമുക്ക് കുറച്ച് തേങ്ങാപ്പാലിൻ്റെ ആവശ്യമുണ്ട്. കറിയിൽ ഞാൻ കുറച്ച് തേങ്ങാപ്പാലൊക്കെ ചേർക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ തേങ്ങയൊക്കെ ഒന്ന് തിരുവിയൊക്കെ എടുക്കട്ടെ. അപ്പോൾ തേങ്ങ ഒന്ന് കഴുകി കേട്ടോ. കഴുകിയാൽ ഇതിലെ പൊടിയൊക്കെ അങ്ങ് പോവും. അല്ലെങ്കിൽ നമ്മൾ തിരുവുമ്പോൾ ഇത് മൊത്തം പൊടിയായിരിക്കും ഇതിൽ. നല്ല മധുരം ഉണ്ടായിരുന്നു തേങ്ങ വെള്ളത്തിൽ.
അപ്പോൾ നമുക്ക് കുറച്ച് തേങ്ങ മതി കേട്ടോ, ബാക്കി ഞാൻ ഇവിടെ വച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണേ. അപ്പോൾ കൈ കൊണ്ട് തന്നെ ഒന്ന് ഞാൻ പിഴിഞ്ഞെടുക്കുകയാണ് കേട്ടോ. കുറച്ച് പാലിൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ നമുക്കിനി അടുപ്പിൻ്റെ മൂട്ടി പോവാം. നമ്മൾ ഉള്ളിയൊക്കെ എന്തായി നോക്കണ്ടേ. ഇപ്പോൾ നമ്മൾ ചെറിയ ഉള്ളി, തക്കാളി എല്ലാം നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഈ സമയത്ത് നമ്മുടെ പൊടി ഐറ്റംസ് എല്ലാം ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി. മല്ലിപ്പൊടി ഞാൻ കുറച്ചേ ചേർക്കുന്നുള്ളൂ കേട്ടോ. മഞ്ഞൾപ്പൊടി. ഇപ്പോൾ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഈ കറിയിൽ ചിലവരാണെങ്കിൽ വെളുത്തുള്ളിയല്ല ഇഞ്ചി ചേർക്കും കേട്ടോ. അപ്പം ഞാൻ ചേർക്കാറില്ല ഇഞ്ചി, വെളുത്തുള്ളി മാത്രമേ ഞാൻ ചേർക്കാറുള്ളൂ. അപ്പോൾ രണ്ട് പച്ചമുളകൊക്കെ അരിഞ്ഞിടാം കേട്ടോ. എൻ്റെ കയ്യിൽ പച്ചമുളകുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് കേട്ടോ, പച്ചമുളകൊക്കെ ഇട്ടില്ലല്ലോ എന്ന്. ഇനി ഇടുന്നില്ല എന്ന് വെച്ചാൽ എല്ലാം നല്ല വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി അതിനെ കൂടെ എടുത്തിട്ട് വേണ്ട. കുറച്ച് ഗരം മസാല പൊടിയേ. അപ്പോൾ ഞാൻ കുറച്ച് പുളി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു തക്കാളി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ചാണ് പുളി എടുക്കാൻ വേണ്ടി. അപ്പോൾ ഞാൻ കുറച്ച് ഒരു ചെറിയൊരു കഷ്ണം പുളി കേട്ടോ, ചെറിയൊരു ഉരുള പുളി എടുത്ത് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. അപ്പോഴത് നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ് ഞാൻ.
ഇനി പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ ചെറിയ ഉള്ളി വഴണ്ട് വരുന്നതിന് കുറച്ച് ഉപ്പ് ചേർത്തായിരുന്നു. അപ്പം നോക്കിയിട്ട് വേണം ഉപ്പ് ചേർക്കാൻ. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ ഉപ്പ് ചേർക്കുന്നുണ്ട്, മതി. കുറച്ചുകൂടെ വെള്ളം ഒഴിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം എടുത്തോണ്ട് വരട്ടെ. അപ്പോൾ നമ്മളെ കറി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇറക്കാറായിട്ടുണ്ട് കേട്ടോ. അപ്പോഴാ നേരത്തെ നമുക്ക് പപ്പടം ചേർത്ത് കൊടുക്കാം. പപ്പടം ഇട്ട് കൊടുക്കുകയാണേ. അപ്പോൾ എല്ലാ പപ്പടവും ഞാൻ ചേർക്കുന്നില്ല, കുറച്ച് വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഇത്രയും ഞാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ചോറിന് അല്ലാതെ കുഴച്ച് തിന്നാലോ. അപ്പോൾ ഞാനിത് തേങ്ങാപ്പാൽ ചേർക്കുകയാണേ. തേങ്ങാപ്പാൽ പാകത്തിന് ഉപ്പ് എല്ലാം കറക്റ്റാണ്. അപ്പോൾ നമുക്ക് ഇത് ഇറക്കി വെക്കാം. അപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ചാൽ പിന്നെ ഒരുപാട് നേരം ഒന്നും വച്ചിരിക്കേണ്ട, പെട്ടെന്ന് തന്നെ എടുത്ത് മാറ്റണം, അല്ലെങ്കിൽ പാലൊഴിച്ചോട്ട് പിരിഞ്ഞു പോകും. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് ഇത് മാറ്റിയിട്ട് നമുക്ക് ഇതിനെ എടുത്ത് ഇവിടെ വയ്ക്കാം. അപ്പോൾ നമുക്കിനി വേണ്ട, വേറൊരാളിവിടെ ഇരിപ്പുണ്ട്, ചിരിച്ചിരിച്ചിരിക്കുകയാണ് കുറച്ച് നേരത്തെ നമ്മളെ നോക്കി. നമ്മളെ കത്തിരിക്ക, അപ്പോൾ കത്തിരിക്ക ഫ്രൈ ചെയ്തെടുക്കാൻ പോവുകയാണേ. അപ്പോൾ നമ്മുടെ കല്ല് ചൂടായിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണേ. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് എടുത്ത് വെച്ച് കൊടുക്കാം.
ഇവിടെ ഈ കത്തിരിക്ക ഫ്രൈ ചെയ്യുന്നത് എൻ്റെ രണ്ട് മക്കൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണത്. അപ്പോൾ ഞാൻ മറിച്ചിട്ട് കൊടുക്കുകയാണേ. നമ്മളെ കത്തിരിക്ക ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓരോന്നായിട്ടെടുത്ത് വെക്കട്ടെ. പുക കേട്ടോ. എന്നെ ഈ ചേട്ടൻ വഴക്ക് പറഞ്ഞു. അല്ല, ഞാൻ കരയണുണ്ട് വെറുതെ കേട്ടോ. പുക, ഭയങ്കര പുക. അപ്പോൾ നമ്മൾ കത്തിരിക്കയെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്ര ഇനി കുറച്ചുകൂടെ ബാക്കി ഇരിപ്പുണ്ട് കേട്ടോ. അത് ഞാൻ അകത്തോണ്ട് വെച്ചിരിക്കുന്നത്. ഇപ്പം നമുക്ക് ആവശ്യമില്ല, ഞങ്ങൾ 3 പേരെ കഴിക്കാനുള്ളൂ. ഇനി പിള്ളേരൊക്കെ വന്നിട്ട് അവർക്ക് ചൂടോടെ പൊരിച്ചു കൊടുക്കാം. എല്ലാം കൂടെ പൊരിച്ച് വെച്ച് ചുമ്മാ തണുപ്പിക്കണേ എന്തിന്. അപ്പോൾ ഞാൻ ഇത് മാറ്റുകയാണേ ദോശക്കല്ലിൽ. നമുക്കിനി ചോറ് കഴിക്കാൻ പോകാമേ. അപ്പോൾ ഞങ്ങൾ ചോറ് കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചോറൊക്കെ ഇവിടെ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ കറികൾ എന്താന്നൊക്കെ നോക്കണ്ടേ. ഇവിടെ നമ്മളെ പപ്പടക്കറിയുണ്ട്, പപ്പടക്കറി, പപ്പടം പൊരിച്ചത്, ഇന്നലത്തെ ചൂരമീൻ കറിയുണ്ട്, പിന്നെ കത്തിരിക്ക ഫ്രൈ ചെയ്തതുണ്ട്, നെല്ലിക്ക അച്ചാറുണ്ട്, നാരങ്ങ അച്ചാറുണ്ട്, പിന്നെ കുടിക്കാനുള്ള വെള്ളം, പിന്നെ ചട്ടിയിൽ ചോറും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കറികളുണ്ട്. എന്നാൽ പിന്നെ ഒരു ചട്ടിച്ചോറായാലോ. അപ്പോൾ ഒരുപാട് ചിക്കനും മുട്ടയും അങ്ങനെയൊന്നുമില്ല, ഉള്ളത് വെച്ച് ഒരു ചട്ടിച്ചോറ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ചട്ടിച്ചോറ് എന്താണെന്ന് നോക്കാവേ. ചോറെടുത്തിട്ടുണ്ടേ ചട്ടിയിൽ. നമുക്കൊരു സൈഡിലോട്ട് പപ്പടക്കറി വെച്ച് കൊടുക്കാം. പിന്നെ ചൂരമീൻ കറി, പിന്നെ നമ്മളെ കത്തിരിക്ക ഫ്രൈ ചെയ്തത്, പപ്പടം, നമ്മൾ ഇന്നാളിട്ട അച്ചാറാണ് കേട്ടോ, ഈന്തപ്പഴം കൊണ്ടുള്ള അച്ചാറാണ്. ഇന്നാൾ നമ്മൾ ഇട്ടില്ലേ ആ അച്ചാറാണ്, തീരാറായി കേട്ടോ. അച്ചാറെടുത്തു. ഇനി നെല്ലിക്ക അച്ചാർ. നെല്ലിക്ക അച്ചാർ. അപ്പോഴേ എൻ്റെ വീട്ടിലെ ചട്ടിച്ചോറ് റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ? ഇതാണ് എൻ്റെ വീട്ടിലെ ചട്ടിച്ചോറ്. ഇവിടെ ഒത്തിരി കറികളൊക്കെ ഇല്ലേ. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു ചമ്മന്തി വേണമായിരുന്നല്ലേ? ആ സാരമില്ല, നമുക്ക് വേണ്ട, ഇത് ഇത്രയും മതി. അപ്പം ഞാൻ ഇനി ചോറ് കഴിക്കട്ടെ. ഇപ്പം മഴ പെയ്യുന്നു പറഞ്ഞിരിക്കുകയാണ്. അന്തരീക്ഷമൊക്കെ നല്ല കറുത്തിരുണ്ട് കിടക്കുകയാണ്. അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല രുചിയുണ്ട്. പപ്പടക്കറിയും കത്തിരിക്ക ഫ്രൈ എല്ലാം അടിപൊളി, പപ്പടം. അപ്പോൾ എല്ലാവരും ചോറൊക്കെ കഴിച്ചായിരുന്നോ? എല്ലാവരും കഴിച്ചാണ്. ഞാൻ താമസിച്ചായിട്ടോ കഴിക്കുന്നത്. ഇപ്പോൾ ഏതാണ്ട് 1:45 മണിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്ന ദിവസങ്ങളൊക്കെ താമസിക്കും കേട്ടോ, കഴിക്കാനൊക്കെ താമസിക്കും. അല്ലെങ്കിൽ കറക്റ്റ് 1 മണി 1:30 ആകുമ്പം കഴിക്കും, എല്ലാവരും കഴിച്ചിരിക്കും. ഇപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് ഒരുപാട് സമയമൊക്കെ എടുത്തല്ലേ നമുക്ക് വീഡിയോ ഒക്കെ ഒത്തിരി സമയം എടുക്കും. അപ്പോൾ അതനുസരിച്ച് നമുക്ക് കഴിക്കാനും പറ്റും. ഇപ്പോൾ ചോറൊക്കെ തിന്നത് തീർന്നിട്ടുണ്ട്. അപ്പോൾ പാത്രം ഇനി കഴുകേണ്ട ആവശ്യമില്ല, ഞാൻ തന്നെ കഴുകി കേട്ടോ, തിന്ന് തിന്ന് കഴുകി. അപ്പോൾ അടിപൊളിയായിരുന്നു. പപ്പടക്കറി വച്ച് നോക്കിയിട്ടില്ലാത്തവർ വച്ച് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ ഭക്ഷണം എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, ഭയങ്കര രുചിയായിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. ഭയങ്കര മഴയാട്ടോ, ചെറിയ ചാറ്റലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇനി നിന്നാൽ ഭയങ്കര മഴയാവും, നമുക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഞാൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.